Hello, welcome back to my YouTube channel. ഇന്നൊരു വാവിൻ്റെ തലേദിവസം എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ദേവൻ ഇന്ന് രണ്ട് ദിവസം ലീവ് കിട്ടി. നമ്മുടെ വി എസ് അച്യുതാനന്ദൻ മരിച്ചത് കാരണം രണ്ട് ദിവസമാണ് ഇവർക്ക് ലീവ് കിട്ടിയത്. അപ്പോൾ സ്കൂളിൽ പോകണ്ട. അപ്പോൾ ഇന്ന് കാപ്പിക്ക് ഞാൻ ഓർത്തു ചപ്പാത്തിയും പൂരിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏട്ടന് ചപ്പാത്തിയാണ്, ഞങ്ങളെല്ലാവരും ബാക്കി പൂരിയും കടലക്കറിയും കഴിച്ചു. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ രാവിലെ. അങ്ങനെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ രാവിലെ പോകാൻ തുടങ്ങി കടയിലേക്ക്. അപ്പോൾ പോകുന്ന വഴി എന്നോട് എന്തോ പറയുമായിരുന്നു, എന്തോ വിളക്കിൻ്റെ കാര്യമോ മറ്റോ എടുത്ത് വെക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇന്ന് ക്ലാസ്സിൽ പോകണ്ടാത്ത കാരണം ദേവന് കണ്ണനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഭയങ്കര പടം വരയിലാണ്. അപ്പോൾ ചെക്കനും ഉണ്ട് കൂടെ, നറൂട്ടോന്നോ പിന്നെ കൊമ്പൻ ബസ് അതിൻ്റെ കൂടെ മാർക്കും എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തിനാണാവോ, പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ ഇവരുടെ കലാപരിപാടികൾ. അങ്ങനെ ഏട്ടൻ ഉച്ചയ്ക്ക് വന്നപ്പോഴേക്കും വലിയൊരു സർപ്രൈസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ഫോണ് കഴിഞ്ഞ കണക്ക് മിസ്സായായിരുന്നു. അപ്പോൾ പുതിയൊരു ഫോണ് വാങ്ങാനുള്ളൊരു അവസ്ഥയല്ലെങ്കിലും പക്ഷേ ഫോൺ വേണമായിരുന്നു. കാരണം പഴയ ക്യാമറ കളഞ്ഞു പോയി. അത് രണ്ട് മൂന്ന് ബസ്സൊക്കെ കയറി അതിൻ്റെ ക്യാമറ അടിച്ചു പോയി. അപ്പോൾ തൽക്കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണിന് ക്യാമറ ഇല്ലായിരുന്നു. അത് കാരണം ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോണായിരുന്നു ഇത്. അപ്പോൾ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നമുക്കത് വാങ്ങാനുള്ളൊരിതില്ലായിരുന്നു. എങ്കിലും തൽക്കാലം അതെങ്ങനെയൊക്കെയോ വാങ്ങിച്ചു. പിന്നെ വൈകിട്ടത്തേക്ക് നമ്മൾ അടയും ഉണ്ടയും ഒക്കെ റെഡിയാക്കാനുള്ള പ്ലാനിലേക്ക് കടന്നു. അപ്പോൾ ഞാൻ ഓർക്കായിരുന്നു, ഞാൻ പണ്ട് ട്യൂഷന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഉച്ചയ്ക്ക് നേരത്തെ വിടും, വൈകുന്നേരങ്ങളിൽ കുറച്ച് നേരത്തെ വിടും. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി എല്ലാ വീട്ടിലും ഏകദേശം ഒരേ സ്മെല്ലായിരിക്കും. എനിക്കിഷ്ടമുള്ള സ്മെല്ലെന്ന് വെച്ചാൽ മറ്റേ ഏലക്കയും ജീരകവും കൂടി ഇടിക്കുന്ന സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. പക്ഷേ സ്മെല്ല് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. എനിക്ക് ഈ അടകളൊന്നും ഇഷ്ടമല്ലായിരുന്നു. വീട്ടിലുണ്ടാക്കുന്ന അടയൊന്നും ഞാൻ കഴിക്കത്തൊന്നുമില്ലായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഇടക്കാണ് അടയെ ഉണ്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ അപ്പോൾ അടയുണ്ടാക്കട്ടെ. ഇപ്രാവശ്യത്തെ അടയും ഉണ്ടയൊക്കെ കുറച്ച് ഗ്രാൻഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നെയ്യിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കിസ്മിസ് അതൊക്കെ ഇങ്ങനെ വഴറ്റിയിട്ടാണ് കേട്ടോ അതിൻ്റെ കൂടെ ചേർത്തത്. അപ്പോൾ അടയിലും ഉണ്ടയിലൊക്കെ നിറച്ച് കാഷ്യൂനട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കടിക്കുമ്പോൾ ഇവന്മാർക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. അധികമൊന്നും അവന്മാർ കഴിച്ചില്ല, ഞങ്ങളൊക്കെ തന്നെ കഴിച്ച് തീർത്തത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് അമൃതം പൊടി. കുഞ്ഞുമക്കളുള്ള വീട്ടിലെല്ലാവർക്കും കിട്ടുന്നതാണ് ഈ അമൃതം പൊടി.
മിക്കവരും ഇത് കഴിക്കാറില്ല, കളയാണ് ചെയ്യുന്നത്. കുട്ടികൾ കുറുക്കൊന്നും കഴിക്കാറില്ലല്ലോ. അപ്പോൾ അവന്മാരെ കൊണ്ട് തീറ്റിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക ഒരു ഡിഷ് ഇതെല്ലാവർക്കും അറിയാം. ഞാൻ ചുമ്മാ ഇന്നുണ്ടാക്കിയപ്പോഴേക്കും ഞാൻ ഓർത്തു ഇത് കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അമൃതം പൊടി ഇങ്ങനെ ജസ്റ്റ് ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അങ്ങനെ വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ശർക്കരപ്പാനിയും പിന്നെ ചിരകി വെച്ച നമ്മുടെ നാളികേരം, അത് പിന്നെ അതൊക്കെ ചേർക്കുക, അത്രയേ ഉള്ളൂ. ആ അത് ചേർത്തിട്ട് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് കാഷ്യൂനട്ടുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഉരുള ബോൾസാക്കി വെച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഈ ഫുഡൊക്കെ റെഡിയാക്കുന്ന നേരത്തെ ഒടുക്കത്തെ മഴയായിരുന്നു. ഈ മഴയത്ത് പാവം ദേവനെയും ഞാൻ കണ്ണനെയൊക്കെ ഞാൻ ട്യൂഷന് കൊണ്ട് ആക്കുകയും ചെയ്തു പോയി. അപ്പോൾ ഒരു സങ്കടമായിപ്പോയി, കാരണം അവന്മാരെ കൊണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തുപോയി. അതുമാത്രം മഴയായിരുന്നു. അപ്പോൾ ഈ ഞാൻ ഏലക്കയും ജീരകവും ഞാനിങ്ങനെ പൊടിക്കുന്ന നേരത്തെ അവനുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന പോലെ അവന് വന്ന് പറഞ്ഞു, അമ്മ എന്താ നല്ല മണമുണ്ടല്ലോ. പക്ഷെ ആ പറച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനും വലുതായിട്ട് ഒരു അടയുടെ പകുതി ഒക്കെ കഴിച്ചു കാണുമായിരിക്കും, അത്രയ്ക്ക് അവനും കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം എന്നെ പോലെയൊക്കെ തന്നെയാണ് അവനും. അങ്ങനെ പാവം തോന്നിപ്പോയി, അവന്മാർ ട്യൂഷൻ വിടണ്ടായിരുന്നു എന്നോർത്തു. അങ്ങനെ ഉണ്ട ഏകദേശം സെറ്റായി. ഇനി അട പുഴുങ്ങണം, അട വറുക്കണം. അത്രയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ആകെ നമ്മൾ രണ്ട് പേരേ ഉള്ളൂ, കുഞ്ഞുമക്കൾ. അവരെ അങ്ങനെ അധികം കഴിക്കത്തില്ലല്ലോ. അപ്പോൾ ഒരുപാട് ഫുഡ് ഉണ്ടാക്കി വെച്ച് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇത് തന്നെ ഉണ്ടാക്കിയാൽ തന്നെ ഒരുപാട് ബാക്കി വന്നു. പിന്നെ അപ്പുറത്തുനിന്നും കൊച്ചച്ഛൻ്റെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു. അപ്പോൾ ആ പങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ ടി വി ഒക്കെ കണ്ട് പതുക്കെ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.